നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലും താരസംഘടനയായ അമ്മയിലും ഉണ്ടായത് സ്ഫോടനാത്മകമായ സംഭവ വികാസങ്ങളാണ്. ഒന്നിനു പുറകെ ഒന്നായി നിരവധി ആരോപണങ്ങളാണ് മലയാള സിനിമയിലെ താരങ്ങൾക്ക് നേരെ വന്നത്. ഈ ആരോപണങ്ങൾ കേട്ട് കേരള ജനത ശരിക്കും സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പല വൻമരങ്ങളും നിലം പതിക്കുന്ന കാഴ്ച നമ്മൾ ഓരോ ദിവസവും കാണുന്നു. കൂടുതൽ താരങ്ങൾക്കെതിരെ ആരോപണങ്ങളുമായി നടികൾ രംഗത്ത് വരുന്നു. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ച് ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും രംഗത്ത് വരുമ്പോൾ പല താരങ്ങളും പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് അതിന് വിപരീതമായി വ്യത്യസ്തമായി ഒരു താരം നട്ടെല്ലോടെ മറുപടി പറഞ്ഞ് രംഗത്ത് വന്നു. ആ താരത്തിന്റെ പേര് പ്രിത്വിരാജ് സുകുമാരൻ. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും മറ്റ് താരങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിലും വ്യക്തമായ അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് പ്രിത്വിരാജ് സുകുമാരൻ ഇന്ന് രംഗത്തെത്തിയത്. അത് ഏറെ ശ്രദ്ധേയമായിരുന്നു. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടാണ് പ്രിത്വിരാജ് സുകുമാരൻ കൈക്കൊണ്ടത്. മാത്രമല്ല, ആരോപണങ്ങൾ നേരിടുന്നവർ അമ്മ സംഘടനയിലായാലും സ്ഥാനമൊഴിഞ്ഞ് അന്വേഷണത്തെ നേരിടണമെന്നും ഉറപ്പിച്ചു പറഞ്ഞു പ്രിത്വിരാജ് സുകുമാരൻ. അമ്മ സംഘടനയ്ക്ക് പല വിഷയങ്ങളിലും തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാനും പ്രിത്വിരാജ് സുകുമാരന് കഴിഞ്ഞു. മറ്റ് താരങ്ങളെല്ലാം അഴകുഴമ്പൻ അഭിപ്രായങ്ങൾ പറയുന്ന സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വളരെ വ്യക്തതയോടെ പ്രിത്വിരാജ് പ്രതികരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും പൃഥ്വിരാജിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും വലിയ കയ്യടിയാണ് കിട്ടുന്നത്. മലയാള സിനിമയിലെ താരങ്ങൾക്കിടയിൽ നട്ടെല്ലുള്ള അഭിപ്രായം ആർജവത്തോടെ പറയാൻ കഴിയുന്ന ഒരു നടനുണ്ട് എന്നതടക്കമുള്ള അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയരുന്നത്.